മുഖവുര വേണ്ടല്ലോ അല്ലേ? എന്നെ കുറിച്ച് എഴുതിയ ആർട്ടിക്കിൾ മനോഹരമായി. Arrogant, brutal, cold blooded, upcoming don, the invisible force behind many a political massacre. <laughs> മനോഹരമായ വിശേഷണങ്ങൾ. ധിക്കാരിയും രക്തദാഹിയുമായ പ്രമാണി, നിരവധി രാഷ്ട്രീയ കൊലപാതകങ്ങൾക്ക് പിന്നിലെ അദൃശ്യ ശക്തി. ഈ കിരീടങ്ങളെല്ലാം എനിക്ക് നന്നായി ചേരും അല്ലേ? To be frank, I like it. മീരയുടെ മലയാളം എങ്ങനെയാ? അല്ല, മീരയെ കൊണ്ട് തന്നെ എന്റെ വീരകഥകളൊന്ന് പരിഭാഷപ്പെടുത്തി വാങ്ങാമെന്ന് വിചാരിച്ചു. ഏതെങ്കിലും മലയാള വാരികയിൽ കൊടുക്കാം, അതല്ലെങ്കിൽ ലഘുലേഖയെ അച്ചടിച്ച് താഴെക്കിടയിലുള്ള സഖാക്കൾക്ക് വിതരണം ചെയ്യാം.
What do you want?
ആംഗലേയവും ദേവനാഗരിയും ഒന്നും പിടിയില്ലാത്ത നമ്മുടെ നവസാക്ഷരരില്ലേ, ടി പിയുടെ ജീവചരിത്രം അവരോട് വായിച്ച് പഠിക്കട്ടെ. ദൈവങ്ങളെ പോലെയാവണം നേതാക്കൾ. ഒരു കൈ കൊണ്ട് അനുഗ്രഹിക്കുമ്പോഴും മറു കൈ കൊണ്ട് പ്രളയവും ഭൂകമ്പവും വരുത്തുന്ന ദൈവങ്ങളെ നമ്മൾ ഭയക്കുന്നില്ലേ? അതുപോലെ മനസ്സിന്റെ ഒരു പകുതി കൊണ്ട് ആരാധിക്കുമ്പോഴും മറ്റേ പകുതി കൊണ്ട് അണികൾ നേതാക്കന്മാരെ ഭയപ്പെടണം. ഇപ്പോ മീരയുടെ മുഖത്ത് കാണുന്ന ഭയപ്പാടില്ലേ, ഒരുതരം ഫിയർ കോംപ്ലക്സ്. വേണ്ട, ഭാവം മാറ്റണ്ട. എന്നോട് ഇടപെടുന്നവരുടെ മുഖത്ത് ഈ ഭാവം ഞാൻ ഒരുപാട് വായിച്ചിട്ടുണ്ട്. ഒരു ഷേക്ക് ഹാൻഡിന് വേണ്ടി എന്റെ ഈ കയ്യിൽ കൈവച്ച് തരുമ്പോ പാമ്പിനെ തൊടുന്ന പോലുള്ള അറപ്പും ഭീതിയും എന്റെ പാർട്ടിയുടെ തന്നെ നേതാക്കന്മാരുടെ മുഖത്ത് ഞാൻ ഒരുപാട് തവണ കണ്ടിട്ടുണ്ട്. മീരയ്ക്കറിയാമോ ദൈവം കണ്ടുപിടിച്ച ഏറ്റവും വലിയ ലഹരി മരുന്ന് ഏതാണെന്ന്? അറിയില്ല. പവർ, അധികാരം. അധികാരമാണ് ദൈവം സൃഷ്ടിച്ചതിൽ ഏറ്റവും വീര്യമേറിയ ലഹരി മരുന്ന്. ഫെറോഷ്യസ്, അക്രമകാരി. ലേഖനത്തിൽ മീര എനിക്ക് തന്ന മറ്റൊരു വിശേഷണം. ഫെറോഷ്യസ് എന്ന പദം ഞാൻ ആദ്യം വായിക്കുന്നത് ഡോബർമാൻ ഇനത്തിൽപ്പെട്ട നായ്ക്കളെ കുറിച്ചുള്ള ലേഖനത്തിലാണ്. മീരയുടെ ലേഖനം വായിച്ചു കഴിഞ്ഞപ്പോ ഞാൻ അറിയാതെ കണ്ണാടി നോക്കിപ്പോയി. എന്റെ കഴുത്തിന് മുകളിൽ ദംഷ്ട്രകളുള്ള ഒരു വേട്ടപ്പട്ടിയുടെ മുഖമുണ്ടോ എന്നറിയാം. And I liked what I saw. പ്രസംഗിച്ചു അല്ലേ? സോറി, ഒന്ന് മാത്രം പറയാനാ വന്നത്. കോവളത്തെ കടൽത്തീരത്തടിഞ്ഞ മൂന്ന് അജ്ഞാത ശവങ്ങൾക്ക് പിന്നിൽ ഞാനുണ്ടെന്ന് എഴുതിയല്ലോ. നാലാമതൊരെണ്ണം കൂടിയായാലും ഒന്നും സംഭവിക്കാനില്ല.